വരകൾക്ക് താഴെ ഒരു കുഞ്ഞിൻ വിശപ്പും വഴിപിഴയും ഒരു തെരുവു പെണ്ണിന്റെ നഗ്നതയും, ഇതെല്ലാം കൂടിക്കലർന്നതാണ് യഥാർത്ഥത്തിൽ ഭാരതം. ഈ നാടിനെ വെറുതെ ഈ നാട്ടിൽ ജീവിക്കുന്ന നമ്മൾ ജനിച്ചു വളർന്ന നമ്മുടെ നാടായിട്ട് കണ്ടാ പോരാ, മറിച്ച് ഈ നാടാണ് ഏറ്റവും ഭൂമിയിൽ പാവനമായ ഭൂമി എന്ന് കാണണം. അങ്ങനെ കണ്ടാലോ? അങ്ങനെ കണ്ടാ പിന്നെ മക്ക പുണ്യഭൂമിയായി ജീവിക്കുന്നവർ ഈ നാട്ടുകാരല്ല, മദീന പുണ്യഭൂമിയായി ജീവിക്കുന്നവർ ഈ നാട്ടുകാരല്ല, ജെറൂസലേം പുണ്യഭൂമിയായി കാണുന്നവർ ഈ നാട്ടിൽ നാട്ടുകാരല്ല. അതായത് ഈ നാട്ടിലെ മുസ്ലിങ്ങളാകട്ടെ ക്രിസ്ത്യാനികളാകട്ടെ മറ്റെന്തെങ്കിലും വിശ്വാസം പങ്കിടുന്ന മനുഷ്യരാകട്ടെ, അവരാരും തന്നെ യഥാർത്ഥത്തിൽ ഇന്ത്യക്കാരല്ല എന്ന് ആദ്യമേ പ്രഖ്യാപിച്ച ആളുടെ പേരാണ് സവർക്കർ. നമ്മൾ സ്വാതന്ത്ര്യദിനത്തിന് ഒത്തുകൂടുമ്പോൾ നമ്മൾ ഇന്ത്യൻ ചരിത്രത്തെ എങ്ങനെ ഓർക്കണം, എങ്ങനെയാണ് നമ്മുടെ മതനിരപേക്ഷതയെക്കുറിച്ച് ഓർക്കേണ്ടത് എന്നതാണ് യഥാർത്ഥത്തിൽ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. സത്യത്തില് ഞാൻ പറയാറുണ്ട്, ഈ മതനിരപേക്ഷത അല്ലെങ്കിൽ മതേതരത്വം എന്നൊക്കെ പറയുന്ന പരിപാടി ഇങ്ങനെ ആരെങ്കിലും ഇവിടെ പ്രസംഗിച്ചുണ്ടാക്കിയതൊന്നുമല്ല കേട്ടോ. നിങ്ങൾ അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. എന്നെ പോലെയോ നിങ്ങളെ പോലെയോ ആരെങ്കിലും പ്രസംഗിച്ചിട്ടോ വേദിയിൽ പ്രസംഗിച്ചിട്ടോ ഒന്നും ഉണ്ടാക്കിയതല്ല നമ്മുടെ ഇടയിലുള്ള മതേതര ജീവിതം എന്ന് പറയുന്നത്. അത് നമ്മൾ ഈ തെരുവിലും നമ്മുടെ കവലകളിലും നമ്മുടെ കച്ചവട സ്ഥാപനങ്ങളിലും നമ്മുടെ വീട്ടിലുമൊക്കെ നമ്മുടെ മുൻ തലമുറയിൽപ്പെട്ടവരും നമ്മളുമൊക്കെ ജീവിച്ച് ജീവിച്ച് ജീവിച്ചുണ്ടാക്കിയതാണ് യഥാർത്ഥത്തിൽ മതനിരപേക്ഷത എന്ന് പറയുന്ന പരിപാടി. പ്രസംഗമൂല്യമല്ല മതനിരപേക്ഷത. നിങ്ങളുടെ അടുത്ത വീട്ടിലിരിക്കുന്നത് ഏത് മതക്കാരനാണെന്ന് നോക്കിയിട്ടല്ലാതെ നിങ്ങൾ ഒന്നിച്ചു നിൽക്കുന്നു എങ്കിൽ നിങ്ങളുടെ മതേതരത്വം എന്ന് പറയുന്നത് നിങ്ങളുടെ ബോധ്യമാണ്. അതല്ലാതെ അതൊരു പ്രസംഗമൂല്യമല്ല. നിങ്ങളുടെ ബോധ്യമാണ്, നിങ്ങളുടെ അനുഭവമാണ്. എന്നാൽ ഈ അനുഭവ മൂല്യത്തെ തന്നെ നമ്മുടെ നേർക്ക് നേരെ നമുക്ക് അനുഭവമുള്ള പരിപാടിനെ തന്നെ ചോദ്യം ചെയ്യുന്ന അവസ്ഥയിലേക്കാണ് ഇന്ന് ഇന്ത്യൻ ഭരണകൂടം എത്തിപ്പെട്ടിരിക്കുന്നത്. എന്താണ് നിലവിലെ സ്ഥിതി? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഞാൻ നേരത്തെ പറഞ്ഞു, സ്വാതന്ത്ര്യത്തിന് വേണ്ടി സമരം ചെയ്ത മനുഷ്യരുടെ കാര്യമൊക്കെ പറഞ്ഞു. സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇത്രയും വലിയ സമരം ചെയ്ത മനുഷ്യരുടെ ഓർമ്മകൾ നമ്മൾ പങ്കുവെക്കുമ്പോ സ്വാതന്ത്ര്യ സമരത്തിന്റെ പടിവാതിലിൽ കൂടെ പോവാത്ത, സ്വാതന്ത്ര്യ സമരം ഇന്ത്യയിൽ തിളച്ചുമറിയുന്ന കാലത്ത് സ്വാതന്ത്ര്യ സമരത്തിന്റെ എന്തെങ്കിലും ഒരു ജാഥ റോട്ടിലൂടെ പോകുമ്പോ, ഇപ്പൊ നമ്മുടെ ഡിവൈഎഫ്ഐയുടെ പ്രിയപ്പെട്ട സഖാക്കൾ ഇങ്ങോട്ട് ഒരു പ്രകടനമായി വന്നെത്തുന്നത് പോലെ നൂറുകണക്കിന് പ്രകടനങ്ങൾ അന്ന് നടന്നിട്ടുണ്ട്. ആ പ്രകടനങ്ങൾ നടക്കുന്ന സമയത്ത് ഏതെങ്കിലും വേലിത്തറയിന്റെ മൂലയ്ക്ക് പോയി കാത്തുനിന്നിട്ട് ആ വേലിത്തറയുമ്പോ പിടിച്ചു നിന്നിട്ട് വല്ല നീർക്കോലിയെങ്കിലും കടിച്ച ഒരാളുടെ പേര് പോലും പറയാനില്ലാത്ത ഒറ്റ പ്രസ്ഥാനമേ ഇന്ത്യയിലുള്ളൂ. ആ പ്രസ്ഥാനത്തിന്റെ പേരാണ് ഇന്ന് രാജ്യം ഭരിക്കുന്ന ബി ജെ പി എന്നത്. ബി ജെ പി എന്ന സംഘടനയെ യഥാർത്ഥത്തിൽ നിലനിർത്തുന്ന അതിന്റെ അടിസ്ഥാനമായ ആർ എസ് എസ് എന്ന സംഘടന. ആർ എസ് എസ് ആണ് ഇന്ത്യയുടെ ജനാധിപത്യത്തിനു വേണ്ടിയുള്ള, ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള മഹത്തായ പോരാട്ടത്തിൽ ഒരിക്കലും പങ്കെടുക്കാത്ത സംഘടന. ഇപ്പോ ഡിവൈഎഫ്ഐ അടക്കമുള്ള സംഘടനകൾ പങ്കിടുന്ന ഇടതുപക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നവരാവട്ടെ, വലതുപക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന ഇവിടുത്തെ മറ്റു രാഷ്ട്രീയ കക്ഷികളാവട്ടെ, ആരും ആവട്ടെ, ഏത് പാർട്ടി ആവട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, ലീഗ് ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, ഇതെല്ലാം ജനിച്ചത് യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്ന തീച്ചൂളയിലായിരുന്നു. സ്വാതന്ത്ര്യ സമരം ഒരു വലിയ വലിയ അടുപ്പാണ് നിങ്ങൾ സങ്കല്പിക്കുക. ആ തീച്ചുളയിൽ നിന്നുള്ള കനലുകളായിട്ടാണ് ഈ പ്രസ്ഥാനങ്ങളെല്ലാം ജനിച്ചത്. പിന്നെ പല വഴിക്ക് പിരിഞ്ഞു, അത്രേ ഉള്ളൂ. പല വഴിക്ക് പിരിഞ്ഞിട്ടുണ്ട്, പല അഭിപ്രായങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇടതുപക്ഷത്തിന് ഇടതുപക്ഷത്തിൻ്റെതായ അഭിപ്രായമുണ്ട്, അതൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അന്ന് ആ പറഞ്ഞ സമരങ്ങളിൽ എവിടെയും പങ്കെടുക്കാത്ത, ആ കനലുകൾ ഒരിക്കലും പങ്കെടുത്ത പങ്കെടാ പങ്കിടാത്ത ആളുകൾ ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന ആളുകളായിട്ട് മാറിയിരിക്കുകയാണ്. അങ്ങനെ ഇന്ത്യയുടെ ഭരണം കൈയാളുന്ന ആർ എസ് എസ് എന്ന സംഘടനയുടെ നിലവിലുള്ള ചിത്രം എന്താണ് എന്നാണ് നരേന്ദ്രമോദി ഇന്ന് സ്വാതന്ത്ര്യദിന പ്രസ പ്രസംഗമായി അവതരിപ്പിച്ചത്. ഇന്ന് നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ പ്രസംഗം നിങ്ങളാരെങ്കിലും ശ്രദ്ധിച്ചോന്നറിയില്ല. ഇന്ന് നമ്മുടെ പ്രധാനമന്ത്രി പറയുന്നത് ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളുടെയും ഏറ്റവും അഭിമാനകരമായ സംഘടനയുടെ പേര് ആർ എസ് എസ് എന്നാണ് എന്നാണ്. എന്നാര് പറയുന്നു? മൂപ്പര് തന്നെ പറയുന്നു. അങ്ങനെയാണ്. ആർ എസ് എസിന്റെ ശാഖയിൽ ട്രൗസറൊക്കെ ഇട്ട് വളർന്നൊരു ബാല്യമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിക്കുള്ളത്. അതുകൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെ പറയുന്നു ആർ എസ് എസ് ആണ് മഹത്തായ സംഘടന. അങ്ങനെ ഉണ്ടല്ലോ ഏതൊരു സിനിമയില് ഒരു താരം ഞാൻ എന്നെ വിമൽ കുമാർ എന്നാണ് വിളിക്കുന്നത് എന്ന് പറഞ്ഞ പോലെ എന്റെ സംഘടനയാണ് ലോകത്തിലെ ഏറ്റവും നല്ല സംഘടന എന്ന് മൂപ്പര് പറയുന്നു. ആ വാചകം അവിടെ നിൽക്കുന്നില്ല. പിന്നെ അദ്ദേഹം പറയുന്നത് ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും ത്യാഗോജ്വലമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ സംഘടന ആർ എസ് എസ് ആണെന്നാണ്. ഇന്ത്യൻ ചരിത്രത്തിൽ എന്നെങ്കിലും ഏതെങ്കിലും ഒരു സമരത്തിന്റെ, ജനാധിപത്യപരമായ ഈ നാട്ടിലെ ജനങ്ങളെ ബാധിക്കുന്ന ഒരു സമരത്തിന്റെ പന്തലിൽ ആർ എസ് എസ് അണിനിരന്നിട്ടുണ്ടോ? അണിനിരന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു ഘട്ടത്തിൽ അതുണ്ട് കേട്ടോ, നമ്മളത് ഇല്ലാന്ന് പറയരുത്. അതെപ്പോഴാണ് അത് നമ്മൾ ഓർക്കണം. ആർ എസ് എസ് ഈ നാട്ടിലെ മനുഷ്യർ ആർ എസ് എസ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ തിരിഞ്ഞു നടക്കുന്ന ഒരു കാലത്ത് അവിടെ നിന്ന് രക്ഷപ്പെട്ടത് ആർ എസ് എസ് അത്തരം ഒരു സമരത്തിൽ പങ്കെടുത്തിട്ടാണ്. നിങ്ങൾക്ക് ആ ചരിത്രം അറിയുന്നവരിവിടെ കാണും, എന്നാലും നിങ്ങളോട് പറയാണ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ആർ എസ് എസ് രൂപീകരിക്കപ്പെടുന്നത്. ആർ എസ് എസ് ഉണ്ടാവുന്നത് ഇന്ന് നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് പുറത്തിറക്കിയിരിക്കുന്ന പോസ്റ്ററിലെ മുകളിൽ കാണുന്ന സവർക്കറുടെ ആശയങ്ങളെ മുൻനിർത്തിയാണ്. സവർക്കർ എന്ന് പറഞ്ഞ പരിപാടി എന്താന്ന് വെച്ചാൽ ഈ രാഷ്ട്രം യഥാർത്ഥത്തിൽ ആരുടേതാണ്? അതാണ് അദ്ദേഹത്തിന്റെ who is Hindu എന്ന പ്രബന്ധത്തിന്റെ ആദ്യ ഭാഗം. ഈ രാഷ്ട്രം ആരുടേതാണ്? അന്ന് അങ്ങനെ ഒരു രാഷ്ട്രമൊന്നുമില്ല. അദ്ദേഹം അത് എഴുതുന്ന കാലത്ത് ഇന്ത്യ എന്ന രാഷ്ട്രം ഉണ്ടായിട്ടില്ല. ഇന്ത്യ കുറെ നാട്ടുരാജ്യം മാത്രമാണ്. അദ്ദേഹം പറയുന്നത് ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന നമ്മുടെ ഈ രാജ്യം ആരുടേതായിരിക്കും? അദ്ദേഹം പറയുന്നത് ഈ രാജ്യം രണ്ട് മൂല്യങ്ങൾ ഉള്ളവരുടേതായിരിക്കും എന്നാണ്. എന്താണ് അദ്ദേഹം പറയുന്ന രണ്ട് മൂല്യങ്ങൾ? അദ്ദേഹം പറയുന്ന മൂല്യങ്ങൾ, ഈ നാടിനെ, നാം ജനിച്ച ഈ ജന്മഭൂമിയെ യഥാർത്ഥത്തിൽ വെറും ഭൂമി മാത്രമല്ലാതെ പിതൃഭൂമിയും പാവനഭൂമിയുമായി കാണുന്നതാരോ അവരുടേതാണ് ഈ രാജ്യം എന്നാണ്. രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, പിതൃഭൂമിയായി കാണണം. രണ്ട്, പാവനഭൂമി, പുണ്യഭൂമിയായി കാണണം. പിതൃഭൂമി എന്ന് പറഞ്ഞാൽ എന്താ? അച്ഛന്റെ ഭൂമി എന്നാണ്. നമ്മളൊക്കെ സാധാരണ രാജ്യം മാതൃഭൂമിയാണ് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇവര് സാധാരണ ഇവരുടെ ഇവരുടെ മീറ്റിങ്ങുകളിൽ പറയുക, ആർ എസ് എസ്കാർ പറയുക പിതൃഭൂമി എന്നാണ്, അച്ഛൻ എന്നാണ്, ഫാദേഴ്സ് ലാൻഡ് എന്നാണ്. അതുവരെ മാത്രമല്ല, പ്രധാനപ്പെട്ട പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്. ഇറ്റലിയിൽ മുസോളിനി എന്ന് പറയുന്ന ഫാസിസത്തിന്റെ ആദ്യത്തെ ലീഡറും പറഞ്ഞത് ഇറ്റലി ഫാദേഴ്സ് ലാൻഡ് ആണെന്നാണ്. അത് പൊതുവെ സ്വേച്ഛാധികാരികളുടെ തന്നിഷ്ടത്തിന് രാജ്യം ഭരിക്കുന്നവരുടെ ഒരു ഒരു വാദമാണ് അച്ഛന്റെ ഭൂമിയാണ് എന്നാണ്. അങ്ങനെയാണല്ലോ ഇടയ്ക്കിടയ്ക്ക് അച്ഛനെ വിളിക്കൽ ഇവരുടെ ഒരു പതിവാണ്. അപ്പോൾ അതെന്തോ ആയിക്കോട്ടെ, അവരെ മാതൃഭൂമിയായിട്ടോ പിതൃഭൂമിയായിട്ടോ എന്ത് വേണമെങ്കിൽ കണ്ടോട്ടെ. പക്ഷേ അതിന്റെ രണ്ടാമത്തെ ഭാഗം നിങ്ങൾ ശ്രദ്ധിക്കണം. അത് ഈ നാടിനെ പാവനഭൂമിയായി കാണണം എന്നാണ്. എന്താണ് പാവനഭൂമി? ഹോളി ലാൻഡ് എന്നാണ് പറയാ. ഹോളി ലാൻഡ് എന്ന് പറഞ്ഞാൽ ഈ നാടിനെ വെറുതെ ഈ നാട്ടിൽ ജീവിക്കുന്ന നമ്മൾ ജനിച്ചു വളർന്ന നമ്മുടെ നാടായിട്ട് കണ്ടാ പോരാ, മറിച്ച് ഈ നാടാണ് ഏറ്റവും ഭൂമിയിൽ പാവനമായ ഭൂമി എന്ന് കാണണം. അങ്ങനെ കണ്ടാലോ? അങ്ങനെ കണ്ടാ പിന്നെ മക്ക പുണ്യഭൂമിയായി ജീവിക്കുന്നവർ ഈ നാട്ടുകാരല്ല, മദീന പുണ്യഭൂമിയായി ജീവിക്കുന്നവർ ഈ നാട്ടുകാരല്ല, ജെറൂസലേം പുണ്യഭൂമിയായി കാണുന്നവർ ഈ നാട്ടിൽ നാട്ടുകാരല്ല. അതായത് ഈ നാട്ടിലെ മുസ്ലിങ്ങളാകട്ടെ ക്രിസ്ത്യാനികളാകട്ടെ മറ്റെന്തെങ്കിലും വിശ്വാസം പങ്കിടുന്ന മനുഷ്യരാകട്ടെ, അവരാരും തന്നെ യഥാർത്ഥത്തിൽ ഇന്ത്യക്കാരല്ല എന്ന് ആദ്യമേ പ്രഖ്യാപിച്ച ആളുടെ പേരാണ് സവർക്കർ. ഇപ്പൊ കുറെ കാലം കഴിഞ്ഞ് ഇപ്പോഴാണ് നമുക്ക് പൗരത്വ ഭേദഗതിയൊക്കെ വരുന്നത്. പൗരത്വ ഭേദഗതിയുടെ അടിത്തറ ആ സമയത്ത് തന്നെ ഈ ചങ്ങാതി എഴുതി വെക്കുന്നുണ്ട്. അതായത് ഈ നാട് യഥാർത്ഥത്തിൽ ഈ നാടിനെ മാത്രം പുണ്യഭൂമിയായി കാണുന്നവരുടെ നാടാണ്. അങ്ങനെ പറഞ്ഞ എന്താ പ്രശ്നം? ലോകത്തെമ്പാടുമുള്ള മനുഷ്യർ അവരനുഭവിക്കുന്ന ദുരിതങ്ങൾ, ഇവയെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്ന മനുഷ്യനാണ് യഥാർത്ഥത്തിൽ നമ്മുടെ നാടിനെ സ്നേഹിക്കാൻ പറ്റുക, അല്ലെ? നിങ്ങള് നിങ്ങളുടെ വീട്ടിലെ ആൾക്കാർ ആൾക്കാരെ മാത്രം സ്നേഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഇവിടെ വന്നിരിക്കില്ല. എനിക്ക് വേറെ ആരെയും സ്നേഹിക്കേണ്ട കാര്യമില്ല, ഈ നാട്ടിലത്തെ ഒരു പ്രശ്നവും പ്രശ്നമല്ല എന്ന് കരുതുന്നവരല്ലല്ലോ നിങ്ങളാരും. അങ്ങനെയാണെങ്കിൽ നിങ്ങളാരും ഇവിടെ ഉണ്ടാവില്ല. അയങ്കളത്തെ പ്രശ്നം മാത്രമാണ്, അല്ലെങ്കിൽ എടപ്പാളത്തെ പ്രശ്നം മാത്രമാണ്, കുറ്റിപ്പുറത്തെ പ്രശ്നം മാത്രമാണ് പ്രശ്നം നിങ്ങൾ കരുതിയിട്ടില്ല. ഈ രാജ്യത്തിന്റെ മൊത്തം പ്രശ്നവും ഈ ലോകത്ത് എവിടെ ഉണ്ടാവുന്ന മനുഷ്യരുടെ പ്രശ്നവും നമ്മുടെ പ്രശ്നമായിട്ട് നമ്മൾ കരുതും.
അങ്ങനെ കരുതുന്നതിന്റെ പേരാണ് മാനവികത. മനുഷ്യത്വം എന്ന് പറഞ്ഞാൽ അതാണ്. അതാണ് നമ്മൾ പണ്ടേ പറയാറുള്ളത്, എങ്ങു മനുഷ്യനു ചങ്ങല കൈകളിൽ അങ്ങൻ കയ്യുകൾ നൊന്തിയിടുന്നു. എവിടെയാണോ മനുഷ്യരുടെ കൈകളിൽ ചങ്ങല കുടുങ്ങി കിടക്കുന്നത് അവിടെയെല്ലാം എന്റെ കൈകൾക്കും ആ നോവുണ്ട്. എങ്ങോ മർദ്ദനം അവിടെ പ്രഹരം വീഴുവത് എന്റെ പുറത്താകുന്നു. എവിടെയാണോ മർദ്ദനം, എവിടെയാണോ ആരുടെ പുറത്താണോ മർദ്ദനമേൽക്കുന്നത്, ആ മർദ്ദനം എന്റെ പുറത്തുകൂടിയാണ് ഏൽക്കുന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ ലോകത്തെമ്പാടുമുള്ള മാനവികതയെക്കുറിച്ച് എല്ലാ മനുഷ്യരും പങ്കിടുന്ന മൂല്യം. അത് ഇവര് പങ്കിടുന്നില്ല, ആദ്യഘട്ടത്തിലെ പങ്കിടുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ആർ എസ് എസ് ഉണ്ടായതിനു ശേഷം ഇന്ത്യ എന്ന രാഷ്ട്രത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു പങ്കും വഹിക്കാത്ത ഒറ്റ സംഘടനയുള്ളത് ആർ എസ് എസ് ആണ്. ആർ എസ് എസിന്റെ ആദ്യകാലത്തെ ലീഡർമാർ തന്നെ ആദ്യത്തെ പ്രധാനപ്പെട്ട രണ്ട് നേതാക്കളാണ് അവർക്കുണ്ടായിരുന്നത്. ഒരാള് ഗോൾവാൾക്കറാണ്, മറ്റൊന്ന് ഹെഡ്ഗേവാറാണ്. ഈ രണ്ടുപേരും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാൻ തയ്യാറായ ആളുകളെ വിലക്കിയിരുന്ന ആൾക്കാരാണ്. ചെറുപ്പക്കാരായ ആളുകൾ ഹെഡ്ഗേവാർ എന്ന് പറയുന്ന ഡോക്ടർ ജി എന്ന ആർ എസ് എസ്കാർ വിളിക്കുന്ന പ്രമുഖ നേതാവിന്റെ അടുത്ത് പോയിട്ട് അദ്ദേഹം പറഞ്ഞ മറുപടി അദ്ദേഹത്തിന്റെ തന്നെ പുസ്തകത്തിലുണ്ട്. കുറെ ചെറുപ്പക്കാർ പോയി കാണാൻ ചെന്നു. ആർ എസ് എസിന്റെ ഇന്ത്യയിലെ ഏറ്റവും വലിയ നേതാവ് അന്നത്തെ. പോയി കണ്ടിട്ട് ചോദിച്ചു, ഡോക്ടർ ജി, ഇന്ത്യയിലെമ്പാടും സ്വാതന്ത്ര്യ സമരം നടക്കുകയാണ്, ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള പോരാട്ടം ഉണ്ടാവുകയാണ്, നമ്മൾ വീട്ടിൽ തന്നെ ഇരുന്നാൽ ശരിയാവില്ല, ഞങ്ങൾ ചെറുപ്പക്കാർക്ക് ഈ സമരത്തിൽ പങ്കെടുക്കണമെന്നുണ്ട്, നമ്മുടെ നാടിനു വേണ്ടിയുള്ള സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഞങ്ങളെ അനുഗ്രഹിക്കണം എന്ന് മൂപ്പരോട് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത്, സ്വാതന്ത്ര്യ സമരം പോലെയുള്ള അനാവശ്യമായ കാര്യങ്ങളിൽ ഇടപെട്ട് ഊർജം പാഴാക്കാതെ സ്വന്തം സമുദായത്തിന്റെ ഉന്നതിക്കായി പ്രിയപ്പെട്ട യുവാക്കളെ നിങ്ങൾ പ്രവർത്തിക്കൂ എന്നാണ്. അങ്ങനെയാണ് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുന്നത് ഊർജം പാഴാക്കുന്നതാണെന്ന് കരുതിയ ആളായിരുന്നു ഹെഡ്ഗേവാർ. ഇതേ ആശയം അതേപടി പങ്കിട്ട ആളായിരുന്നു ഗോൾവാൾക്കർ. ഇവരൊക്കെയാണ് ആദ്യകാല നേതാക്കൾ. അവരാകെ പ്രധാനമായും പറഞ്ഞത് ഈ രാജ്യം ഹിന്ദുക്കളുടെയാണ് എന്നാണ്. ഹിന്ദു രാഷ്ട്ര എന്നൊരാശയം അവർ അവതരിപ്പിക്കുകയാണ് ചെയ്തത്. നിങ്ങൾ നോക്കിയാൽ അറിയാം, നമ്മള് നമ്മളിപ്പോ ഇന്ത്യ എന്ന രാജ്യത്തിന്റെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നു. ഇന്ത്യ എന്ന രാജ്യം എന്ന് വെച്ചാൽ നമുക്ക് എന്താണ്? നമ്മള് പലപ്പോഴും അത് ആലോചിക്കാറില്ല. ഇന്ത്യ എന്ന രാജ്യം എന്താണ് എന്നുള്ളൊരു ചോദ്യം നമ്മുടെ മുന്നിൽ വരാറില്ല. ഇന്ത്യ എന്നൊരു രാജ്യം നമുക്കുണ്ടല്ലോ, പിന്നെ നമ്മളതിനെ പറ്റി പറയേണ്ട കാര്യമില്ലല്ലോ. ഇന്ത്യ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ ആദ്യം വരുന്ന ചിത്രം എന്താ? ഇന്ത്യയുടെ മാപ്പ് അല്ലെ? അതാണ് ശരിയാണ്, ഇന്ത്യയുടെ മാപ്പാണ്. നമ്മുടെ സ്കൂളിൽ പോയാലും നമ്മുടെ വീടുകളിലൊക്കെ ഇന്ത്യയുടെ മാപ്പ്, ഇന്ത്യയുടെ ഭൂപടം വരച്ചു വെച്ചിട്ടുണ്ടാവും. ഇന്ത്യയുടെ ഭൂപടം നമ്മുടെ വീട്ടിലുള്ളപ്പോഴൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇന്ത്യയുടെ മാപ്പിന്റെ മുകളിലൊരു ഒരു പേരെഴുതി വെച്ചിട്ടുണ്ടാവും. വെറും ഭൂപടം എന്നല്ല എഴുതിയിട്ടുണ്ടാവുക, രാഷ്ട്രീയ ഭൂപടം, പൊളിറ്റിക്കൽ മാപ്പ് എന്ന് എഴുതിയിട്ടുണ്ടാവും. വെറും മാപ്പ് എന്നല്ല എഴുതുക, പൊളിറ്റിക്കൽ മാപ്പ് എന്ന് എഴുതുക. എന്തുകൊണ്ടാ പൊളിറ്റിക്കൽ മാപ്പ് എന്ന് എഴുതുന്നത്?
പൊളിറ്റിക്കൽ മാപ്പ് എന്ന് എഴുതുന്നത് ഒരു മാപ്പല്ല, വേറെ ഒരുപാട് മാപ്പുള്ളോണ്ടാ. പൊളിറ്റിക്കൽ മാപ്പുണ്ട്, രാഷ്ട്രീയ ഭൂപടമുണ്ട്, അതുപോലെ തന്നെ പാരിസ്ഥിതിക ഭൂപടമുണ്ട്, അതുപോലെ പലതരത്തിൽ ഭൂപടം ഉണ്ടാക്കാം. ഈ മാപ്പ് അതൊന്നുമല്ല, ഈ മാപ്പ് രാഷ്ട്രീയ മാപ്പാണ്, പൊളിറ്റിക്കൽ മാപ്പാണ്. അതാണ് അങ്ങനെ എഴുതി വെക്കുന്നത്. എന്ന് വെച്ചാൽ എന്താ? ഇന്ത്യ എന്ന രാഷ്ട്രം രാഷ്ട്രീയമായി എന്ന് വെച്ചാൽ രാഷ്ട്രീയമായി മറ്റു രാജ്യങ്ങളിൽ നിന്ന് വിട്ട് ഈ സ്ഥലത്തിന്റെ അതിർത്തികളിൽ ഇങ്ങനെ വരയ്ക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ അതിർത്തികളാണ് നമ്മൾ വരയ്ക്കുന്നത്. അപ്പൊ സത്യത്തിൽ മാപ്പ് മാത്രമായിട്ട് നമ്മുടെ രാജ്യത്തെ കാണുന്നതിൽ ഒരു കുഴപ്പമുണ്ട്. എന്താ കുഴപ്പം? നമ്മുടെ രാജ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓർമ്മയിൽ വരുന്നത് അതിർത്തി മാത്രമാണ്. നമ്മുടെ രാജ്യം എന്ന് വെച്ചാൽ സത്യത്തിൽ അതിർത്തി മാത്രമാണോ? അല്ല. നമ്മളെ സംബന്ധിച്ച് അതിർത്തിയുടെ വര മാത്രമായിട്ട് നമ്മുടെ രാജ്യം മാറുകയാണ്. കുറെ വർഷങ്ങൾക്ക് മുമ്പ് വളരെ പ്രസിദ്ധനായ കവി മധുസൂദനൻ നായർ ഭാരതീയം എന്ന് പറഞ്ഞിട്ടൊരു കവിത എഴുതിയിട്ടുണ്ട്. നിങ്ങൾ കുറെ ആൾക്കാർ കേട്ട് കാണും ആ കവിത. അതിൽ മധുസൂദനൻ നായർ പറയും, ആണ്ടേക്കൊരിക്കൽ ഒരു ഓഗസ്റ്റ് പതിനഞ്ചിന് അരുമയായി നുണയുന്ന മധുരമോ ഭാരതം. വർഷം ഓരോ വർഷവും കൂടുമ്പോ ആഗസ്റ്റ് പതിനഞ്ചിന് കിട്ടുന്ന ഒരു മധുരം, ഒരു പായസാവും അല്ലെങ്കിൽ മുട്ടായിയാവും, അങ്ങനെയാണല്ലോ സ്കൂളില്. അത് ആ ഒരു മധുരമാണോ ഭാരതം? വർഷപ്പരീക്ഷയ്ക്ക് വേഗം വരയ്ക്കുന്ന വർണ്ണമേളം കൊണ്ട വരയിലോ ഭാരതം. കൊല്ലപ്പരീക്ഷയ്ക്ക് വേഗം വരച്ചു തീർക്കുന്ന സമയം പോവാറായി, ഇത് പെട്ടെന്ന് വരച്ചു തീർക്കണം എന്ന് പറഞ്ഞിട്ട് വരക്കണ നമ്മുടെ മാപ്പ് ഉണ്ടല്ലോ, ആ മാപ്പാണോ ഭാരതം? ഇതൊന്നുമല്ല ഭാരതം. എന്താണ് ഭാരതം? വരകൾക്ക് താഴെ ഒരു കുഞ്ഞിൻ വിശപ്പും വഴിപിഴയും ഒരു തെരുവു പെണ്ണിന്റെ നഗ്നതയും, ഇതെല്ലാം കൂടിക്കലർന്നതാണ് യഥാർത്ഥത്തിൽ ഭാരതം. വരകൾക്ക് താഴെ അനേകായിരം അനേക ലക്ഷം കുഞ്ഞുങ്ങളുടെ വിശപ്പുണ്ട്. അനേക ലക്ഷം തൊഴിലില്ലാത്ത യുവാക്കളുടെ ഈ നാട് മുഴുവൻ നിരങ്ങിയിട്ടും സർട്ടിഫിക്കറ്റുകളുമായി കയറി ഇറങ്ങിയിട്ടും ജോലി കിട്ടാത്ത യുവാക്കളുടെ വേദനയുണ്ട്, അവരുടെ വിലാപങ്ങളുണ്ട്. അതെല്ലാം കലർന്നാണ് നമ്മുടെ രാജ്യം. പക്ഷെ ആ വേദനകളോ കരച്ചിലുകളോ ഒന്നും തന്നെ നമ്മൾ കേൾക്കാറില്ല, കാണാറില്ല. നമുക്ക് രാജ്യം എന്ന് പറഞ്ഞാൽ ഈ അതിർത്തി മാത്രമാണ്. ഇതാണ് നമ്മുടെ ഒരു പ്രശ്നം.